നിങ്ങളോട് ഉറപ്പിച്ച് പറയാൻ ആഗ്രഹിക്കുന്നു. ജനാധിപത്യ വിരുദ്ധമായ ഏത് ഫാസിസ്റ്റ് നടപടിയെയും ചെറുത്തുകൊണ്ട് IFFK ഇവിടെ തന്നെ ഉണ്ടാവും. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്മേലുള്ള കടന്നുകയറ്റത്തിന് മുമ്പിൽ ഒരു കാരണവശാലും IFFK മുട്ടുമടക്കില്ല എന്നുകൂടി ഈ ഘട്ടത്തിൽ അറിയിക്കട്ടെ. IFFKയിലെ സിനിമകളുടെ കാര്യത്തിൽ മാത്രമല്ല, ഏതൊക്കെ സിനിമാ പ്രവർത്തകർ കേരളത്തിൽ വരണം എന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യത്തിൽ പോലും കേന്ദ്ര സർക്കാർ കൈകടത്തി തുടങ്ങിയിരിക്കുന്നു. അതീവ ഗൗരവമായ കാര്യമാണ്. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പോർട്ടൽ വഴിയുള്ള പൊളിറ്റിക്കൽ ക്ലിയറൻസ് എന്ന കടമ്പ കടന്നു വേണം ചലച്ചിത്ര പ്രവർത്തകരെ മേളയിലെത്തിക്കാൻ. പോർട്ടലിൽ അപ്ലോഡ് ചെയ്യപ്പെടുന്ന വ്യക്തി വിവരങ്ങളിലൂടെ രാഷ്ട്രീയ ആഭിമുഖ്യം മനസ്സിലാക്കി ചില ചലച്ചിത്ര പ്രവർത്തകർക്ക് സന്ദർശന അനുമതി നിഷേധിക്കുന്ന നടപടി ഇത്തവണയും ഉണ്ടായി. അത്യന്തം പ്രതിഷേധാർഹമായ കാര്യമാണ്. ഞങ്ങൾക്കിഷ്ടമില്ലാത്തത് നിങ്ങളറിയണ്ട, ഞങ്ങൾക്കിഷ്ടമില്ലാത്തവരുമായി നിങ്ങൾ സഹകരിക്കണ്ട എന്ന മട്ടിലുള്ള ഫാസിസ്റ്റ് പ്രവണത എതിർക്കപ്പെടേണ്ടതാണ്. ഈ മേളയിലെ മത്സര വിഭാഗത്തിൽ പ്രദർശിപ്പിച്ച തുർക്കി സിനിമയുടെ സംവിധായകനും നിർമ്മാതാവിനും അസർബൈജാനിലെ ഒരു ജൂറി അംഗത്തിനും ഇത്തവണ വിസ നിഷേധിക്കപ്പെട്ടു. ഞാനാണോ എന്റെ രാജ്യമാണോ പ്രശ്നം എന്നാണ് അവർ പരസ്യമായി ചോദിച്ചത്. മാത്രമല്ല, ഇന്ത്യയിൽ വരാൻ അനുമതി നൽകാത്തത് നിരാശാജനകമാണ് എന്നവർ പ്രതികരിക്കുക കൂടി ചെയ്തു. എത്രമാത്രം പരിഹാസ്യമായ കാര്യങ്ങളാണിതൊക്കെ. ലോകത്തിന് മുന്നിൽ നമ്മുടെ രാജ്യത്തെ നാണം കെടുത്തുന്ന നടപടികളല്ലേ ഇത്? ഇതിനെതിരെ വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നു വരിക തന്നെ വേണം. നമ്മുടെ സാംസ്കാരിക ഇടങ്ങൾ തിരിച്ചു പിടിക്കുക എന്നത് ഈ കാലഘട്ടത്തിന്റെ അനിവാര്യമായ രാഷ്ട്രീയ ദൗത്യമാണ്. വർഗീയതക്കും സങ്കുചിത ചിന്തകൾക്കും വിട്ടുകൊടുക്കാനുള്ളതല്ല കേരളത്തിന്റെ മതേതര സാംസ്കാരിക ഭൂമി. ആ ഇടങ്ങൾ സംരക്ഷിക്കാനും തിരിച്ചു പിടിക്കാനുമുള്ള പോരാട്ടത്തിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ലാതെ സംസ്ഥാന സർക്കാർ നിങ്ങളോടൊപ്പം ഉണ്ടാകും.
ഈ മേളയുടെ ജീവാത്മാവായ നിങ്ങൾ ഓരോരുത്തരും ആ മുന്നേറ്റത്തിൽ സർക്കാരിനൊപ്പം കൈകോർക്കണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. മനുഷ്യപക്ഷത്ത് നിൽക്കുന്ന കലയിലൂടെ നമുക്ക് ഒരുമിച്ച് പ്രതിരോധം തീർക്കാം എന്നറിയിച്ചുകൊണ്ട് നിറഞ്ഞ സന്തോഷത്തോടെ IFFKയുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. പുരസ്കാരത്തിന് അർഹരായ മുഴുവൻ പ്രതിഭകളെയും അഭിനന്ദിക്കുകയും ചെയ്യുന്നു.
ഏത് വെല്ലുവിളിയുടെ മുന്നിലും ഉറപ്പോടെ ധൈര്യത്തോടെ നിന്ന് നമ്മെ നയിക്കുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിലപാട് അറിയിച്ചുള്ള വാക്കുകൾക്ക് ഏറെ നന്ദി. We now move on to one of the most significant moments in this evening.